ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കുറേ നാളായിട്ട് ചോദിക്കുന്ന velvetorgenza ഫാബ്രിക്കായിട്ട് വന്നേക്കണേ. പക്ഷേ 4 കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിന്റെ കുറേ കളർ ഷെയ്ഡുകൾ കൊണ്ടുവന്നായിരുന്നു. ഇത് കിട്ടാനില്ല, അതുകൊണ്ടാണ് ഇപ്പം 4 കളർ ഷെയ്ഡ് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല രസമുള്ള 4 കളർ ഷെയ്ഡാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് മെറ്റീരിയൽ velvetorgenza ആയിട്ട് വരുന്നത്. നമ്മൾ ഇടയ്ക്കൊന്ന് കാണിച്ചതായിരുന്നു. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ഒരു വെൽവെറ്റ് പോലെ തന്നെ കിടന്നോളും. ഒരു ഓർഗൻസയുടെ ഒരു ടെക്സ്ചർ വരുന്നത്. നല്ല രസമാണ് അതുകൊണ്ട് കാണാനായിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടൊരു ആന്റിക് ത്രെഡും കൊണ്ടുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് സെയിം കളർ ടോൺ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു പീച്ച് കളർ ഷെയ്ഡാണ് വന്നേക്കണേ. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. പിന്നെ നല്ല ലെങ്ത് കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. കളർ കണ്ടോ, നല്ല രസമല്ലേ? ഇതൊരു ഗോൾഡൻ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആ ഫാബ്രിക് കണ്ടോ. പിന്നെ ഇതിനകത്തൊരു ഗോൾഡനും കൂടെ കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ബ്ലൂമിങ് ആണ്. നല്ല ഭംഗിയായി കാണാനായിട്ട്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ സോഫ്റ്റ് ആണ്. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അത്രയും സോഫ്റ്റ് ആയി ഫാബ്രിക് വന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. പിന്നെ ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. എന്താ നല്ല സോഫ്റ്റ് അല്ലേ ഈ ഫാബ്രിക് നോക്കി, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡാണ്. അതിന്റെയും യോക്കില് ഒരു ഹാൻഡിക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. വെൽവെറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആട്ടോ. യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കളറും ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. Bottom same colour shantoon fabric വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമല്ലേ? 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ഒരു ലാവൻഡർ പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ്. ഈ ക്യാമറയിൽ കറക്റ്റ് ആയിട്ട് ഇതിന്റെ കളർ കിട്ടില്ല, കാരണം ഒരു ഗോൾഡനും കൂടെ കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയായി കളർ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തൂടെ ഒരു സെയിം കളർ ടോൺ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഇത് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ഞാൻ ഇത്രയും നേരം ലൈനിങ് കൂട്ടിയാണ് പിടിച്ചത്, ഇതല്ലാതെ ഫാബ്രിക് തന്നെയാണ് പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക്കാണ്. എന്ത് സോഫ്റ്റാണെന്നറിയോ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ഒരു ലൈറ്റ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. ഗോൾഡൻ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്, ഡാർക്ക് അല്ല. പിന്നെ യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. രസമുള്ള കളക്ഷൻ അല്ലേ? 4 കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും ഇതായി ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വരിക കണ്ടോ. നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിനകത്തോട്ടൊരു സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഭയങ്കര രസമുള്ള കളക്ഷൻ അല്ലേ? 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.